അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പറയുന്ന ഫാത്തിഹയുടെ മഹത്വമാണ്. ഫാത്തിഹ സൂറത്ത് അറിയാത്തവരായ ആരുമില്ല, കാണില്ലല്ലോ. അൽഹംദുലില്ലാ. ഫാത്തിഹ സൂറത്ത് ഒരു തവണ ഓതിയാൽ ഖുർആൻ ഒരു തവണ ഓതിയതുപോലെയാണ്. സൂറത്തുൽ ഫാത്തിഹ ഓതാത്തവരായ അറിയാത്തവരുമായ ആരും കാണില്ല. സൂറത്തുൽ ഫാത്തിഹയുടെ പ്രതിഫലം വളരെ വളരെ വലുതാണ്. സൂറത്തുൽ ഫാത്തിഹ ഖുർആനിൻ്റെ ഹൃദയം എന്ന് വിളിക്കുന്ന അൽ ഫാത്തിഹ എന്ന അർത്ഥം തുറക്കുന്നത് ആരംഭം. ഇത് തൊട്ട് തന്നെ നമസ്കാരത്തിൻ്റെ ഓരോ റക്അത്തിലും നമ്മൾ ആവർത്തിക്കുന്നു. ഈ സൂറത്ത് ഇല്ലാതെ നമസ്കാരം പൂർണ്ണമാകുകയില്ല എന്ന് നമ്മുടെ മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ദൈവത്തിൻ്റെ അനന്തരമായ റഹ്മത്ത്, അനുഗ്രഹം, നേരായ വഴിയിലേക്കുള്ള പ്രാർത്ഥന ഈ സൂറത്തിൽ ഒറ്റയടിക്ക് അടങ്ങിയിരിക്കുന്നു. സൂറത്തുൽ ഫാത്തിഹ ഓതുന്നവർക്ക് ധാരാളം പ്രതിഫലം ലഭിക്കും. സൂറത്തുൽ ഫാത്തിഹ നമ്മൾ നമസ്കാരത്തിൽ ഓതുന്നതല്ലാതെ നമ്മുടെ മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പ്, നിസ്കരിക്കുന്നതിന് മുമ്പ്, നിസ്കാരത്തിലേക്ക് കൊടുക്കുക 7 പ്രാവശ്യം ഫാത്തിഹ ഓതും എന്ന് ഉറപ്പിക്കുക. ഇന്ന് തൊട്ട് മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പ് 7 വട്ടം പ്രാർത്ഥിക്കുക. അള്ളാഹുവേ, നിനക്ക് വേണ്ടിയാണ് റബ്ബേ എന്ന് ദുആ ചെയ്തത് സൂറത്തുൽ ഫാത്തിഹ ആരംഭിക്കുക. എന്ന് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, കുടുംബത്തിന് ഒരുപാട് രോഗങ്ങളുണ്ട്, ഒരുപാട് അസ്വസ്ഥതകളുണ്ട്, മാനസികമായി പിരിമുറുക്കമുണ്ട്, ശാരീരിക ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് കടങ്ങളുണ്ട്, എൻ്റെ മക്കളുടെ വിഷയം, എൻ്റെ ഭർത്താവിൻ്റെ വിഷയം, എൻ്റെ ഭാര്യയുടെ വിഷയം, എൻ്റെ കച്ചവടം, എൻ്റെ വീട്, അങ്ങനെ ആർക്കെല്ലാം എന്തെല്ലാം പ്രയാസങ്ങളൊക്കെ ഉണ്ടോ അതെല്ലാം മനസ്സിൽ വിചാരിച്ച് അള്ളാഹുവിനോട് തുറന്ന് പ്രാർത്ഥിക്കും. പ്രയാസങ്ങളൊക്കെ മനസ്സിൽ കണ്ടിട്ട് 7 വട്ടം ഇൻഷാ അല്ലാഹ് എന്ന് മഗ്‌രിബിന് മുമ്പ് ഫാത്തിഹ 7 വട്ടം ഓതി ദുആ ചെയ്യാൻ പറ്റുമോ? ഖുർആനിൻ്റെ മാതാവാകുന്ന സൂറത്തുൽ ഫാത്തിഹയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല അത് രോഗങ്ങൾ പൂർണ്ണമാകാനും മനസ്സ് ശാന്തമാക്കാനും ദുഃഖം നീങ്ങാനും ഈ സൂറത്തുൽ ഫാത്തിഹ വളരെ വളരെ നല്ലതാണ്. എത്ര ഓതിയാലും നമ്മുടെ ജീവിതത്തിൽ നല്ലതാണ്. സൂറത്ത് ജീവിതത്തെ പ്രഥമ സൂറത്തുൽ ഫാത്തിഹ അറിയാത്തവരായ ആരുമില്ലല്ലോ. ഈ സൂറത്തുൽ ഫാത്തിഹ വളരെ വളരെ വലുതാണ്. സൂറത്തുൽ ഫാത്തിഹ നമ്മൾ എന്തുദ്ദേശിച്ച് വെച്ചാണോ ഓതുന്നത് അത് അള്ളാഹു തആല അവൻ്റെ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കും തീർച്ച. സൂറത്തുകൾ എത്ര എത്ര മഹത്വമുള്ളതാണ്. ഓരോ അമല് ചെയ്യുമ്പോഴും റബ്ബ് സുബ്ഹാനഹു വ തആല വീട്ടിത്തരുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി ആത്മാർത്ഥമായി ചെയ്തു നോക്കും. നമ്മുടെ നാദം കേൾക്കും തീർച്ച. അതുകൊണ്ട് എല്ലാവരും മഗ്‌രിബിന് മുമ്പായി 7 വട്ടം സൂറത്തുൽ ഫാത്തിഹ ഓതി നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുവാൻ വേണ്ടി അള്ളാഹു തആലാവിനോട് ദുആ ചെയ്ത് പ്രാർത്ഥിച്ച് നോക്കൂ, ലഭിക്കുക തന്നെ ചെയ്യും. എല്ലാവരും ചെയ്തു നോക്കൂ ഇൻഷാ അല്ലാഹ്.
ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ.